നമസ്കാരം. Bureaucracy എന്നാൽ ഉദ്യോഗസ്ഥ ഭരണം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മേധാവിത്യം എന്നൊക്കെയാണ്. Bureaucracy എന്ന വാക്കിന്റെ അർത്ഥം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് a system of organisation where decisions are made by a body of non elected officials എന്നാണ്. അതായത് തെരഞ്ഞെടുക്കപ്പെടാത്ത കുറെ അധികാരികൾ തീരുമാനമെടുക്കുന്ന ഒരു സിസ്റ്റമാണ് bureaucracy. ലോകത്തെ ഏറ്റവും വലിയ മാഫിയ ഏതെന്ന് ചോദിച്ചാൽ ഈ ബ്യൂറോക്രസിയാണ് എന്ന് പറയേണ്ടി വരും. അതിന് മാറ്റമൊന്നുമില്ല. ഭാഷയോ ദേശമോ സംസ്കാരമോ രാജ്യമോ ഒന്നും. കൊച്ചു കേരളത്തിലാണെങ്കിലും ജനാധിപത്യ ഭാരതത്തിലാണെങ്കിലും ഏകാധിപത്യ ചൈനയിലാണെങ്കിലും ലെഫ്റ്റ് ലിബറൽ യൂറോപ്പിലാണെങ്കിലും ഒക്കെ രാജ്യത്തെ നിയന്ത്രിക്കുന്നതും ഭരണം നടത്തുന്നതും ബ്യൂറോക്രസിയാണ്. എല്ലാ ചട്ടങ്ങളും നിയമങ്ങളും കൃത്യമായി അറിയാവുന്നതും അത് അതുപടി നടപ്പിലാക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതും ബ്യൂറോക്രസിയാണ്. ജനാധിപത്യമൊക്കെ പേരിന് മാത്രമാണ്. ജനാധിപത്യം വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ പോളിസി ഡിസിഷൻസ് മാത്രമാണ് എടുക്കുന്നത്. അവരുടെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നതും നിയമങ്ങൾ ഉണ്ടാക്കുന്നതും ബ്യൂറോക്രസിയാണ്. ഈ bureaucracy ഈ ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുമ്പോൾ അവരെപ്പോഴും അവരുടെ അധികാരം ഉറപ്പിക്കാനും അഴിമതി നടത്താനുമുള്ള പഴുതുകളോടെയായിരിക്കും ഇതൊക്കെ സൃഷ്ടിക്കുക. പ്രത്യേകിച്ച് ഭാരതം പോലൊരു രാജ്യത്തെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്വാധീനം ലോകത്തുള്ളത് ബ്യൂറോക്രസിക്കാണ്. ബ്യൂറോക്രസിയെ മറികടക്കാൻ ഓട്ടോക്രാറ്റുകളായ ഭരണാധികാരികൾക്ക് പോലും കഴിയില്ല. പിണറായി വിജയൻ ഒരു ഏകാധിപതിയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടുത്തെ I A എസുകാരും I P എസുകാരും മനസ്സ് വെച്ചാൽ പിണറായി വീട്ടിൽ പോയിരിക്കേണ്ടി വരും. ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ മനസ്സ് വെച്ചാൽ സർക്കാരിന്റെ ഭരണം അട്ടിമറിക്കപ്പെടും. അത്രയും സ്വാധീനമുണ്ട് ബ്യൂറോക്രസിക്ക്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരുടെ യൂണിയനുകൾക്ക് ഇത്രയേറെ ശക്തി ഉണ്ടാവുന്നത്. ലോകത്തെല്ലായിടത്തും ജനാധിപത്യ രീതിയിലുള്ള ഭരണാധികാരികളുടെ പരിഷ്കാരങ്ങളെ അട്ടിമറിക്കുന്നത് ഈ ബ്യൂറോക്രസിയാണ്. ഉമ്മൻചാണ്ടി നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ കൈകൾ കെട്ടിയിടപ്പെട്ടിരുന്നു. കാരണം bureaucracy അത്രമാത്രം ശക്തമാണ്. അവർക്ക് പഴുതുകളുള്ള വിധത്തിലാണ് നിയമങ്ങളും ചട്ടങ്ങളും അവർ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ bureaucracy എഴുതി വെക്കുന്ന ചട്ടങ്ങളും നിയമങ്ങളുമാണ് ഭരണാധികാരികൾ ഒപ്പിട്ട് നിയമമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിഷ്കാരവും മാറ്റവും എക്കാലത്തും ഒരു വലിയ തലവേദനയാകും. ഈ ബ്യൂറോക്രസിക്കെതിരെയാണ് ട്രംപ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക ചരിത്രത്തിൽ ഇങ്ങനൊരു യുദ്ധപ്രഖ്യാപനം ഉണ്ടാവില്ല. അമേരിക്കയിലോ ഇന്ത്യയിലോ എവിടെയും ആവട്ടെ, അവിടേക്ക് അധികാരത്തിൽ വരുന്നവർ ബ്യൂറോക്രസിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തും എന്നല്ലാതെ, അതിന് മുകളിലിരിക്കുന്ന വ്യക്തികളെ മാറ്റി പ്രതിഷ്ഠിക്കുമെന്നല്ലാതെ ആ സിസ്റ്റത്തെ ഉടച്ചു വാർക്കാറില്ല. അതിനവർ അനുമതി കൊടുക്കാറില്ല. ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത് അതാണ്. ട്രംപ് ഇതിൽ വിജയിച്ചാൽ ലോകം മുഴുവൻ ഇത് നടപ്പിലാക്കാൻ നിർബന്ധിതരാകും. അല്ലെങ്കിൽ മറ്റു ഭരണാധികാരികൾ അതിന് ധൈര്യം കാട്ടും. ട്രംപ് അതിനായി തെരഞ്ഞെടുത്തത് ലോകത്തെ ഏറ്റവും സമ്പന്നനും സമർത്ഥനുമായ എലൻ മസ്കിനെയാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് efficiency എന്ന് പറയുന്ന ഒരു പുതിയ വകുപ്പ് തന്നെ സൃഷ്ടിച്ച് അതിന്റെ മേധാവിയായി നിയമിച്ചത് എലൻ മസ്കിനെയാണ്. ഉപമേധാവിയായി നിയമിച്ചത് മറ്റൊരു കോടീശ്വരനും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ട്രംപിനോട് മത്സരിച്ചു തോറ്റ വിവേക് രാമസ്വാമിയെയും. vivek ramaswamy ഒരു ട്രംപ് ആരാധകനാണ്. ആദ്യഘട്ടത്തിൽ തോറ്റപ്പോൾ അപ്പോൾ തന്നെ പിന്മാറി ട്രംപിന് പരസ്യമായി പിന്തുണ കൊടുത്ത് ട്രംപിനൊപ്പം നിൽക്കുന്ന ആളാണ് vivek ramaswamy എന്ന മരുന്ന് വ്യാപാരി. ഇവർ രണ്ടുപേരെയും ഏൽപ്പിച്ചിരിക്കുന്നത് ബ്യൂറോക്രസിയിലെ അനാവശ്യമായ നിയമങ്ങളും ചട്ടങ്ങളും വേണ്ടെന്ന് വയ്ക്കുക, ഭരണനിർവഹണം എളുപ്പത്തിലാക്കുക, അനാവശ്യമായ ചെലവ് കുറയ്ക്കുക എന്നതാണ്. ഇത് മൂന്നുമാണ് ബ്യൂറോക്രസിയുടെ ആയുധം. ചട്ടങ്ങളും നിയമങ്ങളും തലങ്ങനും വിലങ്ങനെയും ഉണ്ടാക്കി ഒരു പരിഷ്കാരത്തിനും അവസരം കൊടുക്കാതിരിക്കുക, ആ നൂലാമാലകൾക്കിടയിൽ ചെലവ് വർദ്ധിപ്പിക്കുക, അങ്ങനെ അധികാര താല്പര്യം സംരക്ഷിച്ച് bureaucracy തടിച്ചു കൊഴുക്കുന്നു. ട്രംപ് എലൻ മസ്കിനെ പോലെ കാര്യക്ഷമതയുള്ള ഒരു വ്യവസായിയെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതോടെ ബ്യൂറോക്രസിയുടെ ഭാരം പാതിയായി കുറഞ്ഞാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രൈവറ്റ് ബ്യൂറോക്രസിയും പബ്ലിക് ബ്യൂറോക്രസിയും ഉണ്ട്. പ്രൈവറ്റ് bureaucracy എന്ന് പറയുന്നത് വളരെ എഫിഷ്യന്റ് ആണ്. സ്ഥാപന ഉടമ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ, കീ മാനേജീരിയൽ പൊസിഷനിൽ ഇരിക്കുന്നവർ എന്നിവരാണ് പ്രൈവറ്റ് ബ്യൂറോക്രസിയുടെ നടത്തിപ്പുകാർ. അവർക്ക് ക്യാപിറ്റൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇവർ തന്നെയാണ് മുതൽ മുടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മുതൽ മുടക്കുമ്പോൾ അവർക്കതിന് ലാഭമുണ്ടാകണം. അതുകൊണ്ട് ഒരു രൂപ പോലും ഒരു ഡോളർ പോലും പാഴാകാതെ, ഒരു മിനിറ്റ് പോലും നഷ്ടമാകാതെയാണ് പ്രൈവറ്റ് bureaucracy ഭരണം നടത്തുന്നത്. എന്നാൽ പബ്ലിക് ബ്യൂറോക്രസിയുടെ പ്രത്യേകത, അവർക്ക് ക്യാപിറ്റൽ കമ്മിറ്റ്മെന്റ് ഇല്ല. അവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. അതുകൊണ്ട് തന്നെ അത് കാര്യക്ഷമമാകണമെന്നോ ലാഭകരമാകണമെന്നോ അവർക്ക് നിർബന്ധമില്ല. അവർക്ക് കൂടുതൽ ചട്ടങ്ങളും ഗുലുമാലുകളും ഉണ്ടാക്കി എങ്ങനെ അഴിമതി നടത്താം, എങ്ങനെ പണി ലാഭിക്കാം, എങ്ങനെ അധികാരം കൈപ്പിടിയിലാക്കാം എന്നത് മാത്രമാണ് ചിന്ത. അതിനെ പൊളിക്കാനാണ് പ്രൈവറ്റ് ബ്യൂറോക്രസിയുടെ ഏറ്റവും വലിയ വക്താക്കളെ തന്നെ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത്. ട്രംപിന്റെ നീക്കം വിജയിച്ചാൽ ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കും എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അമേരിക്കയിലെ അനാവശ്യമായ അനേകം നിയമങ്ങൾ, ചട്ടങ്ങൾ അപ്രത്യക്ഷമാവും. ഒരു പ്രൈവറ്റ് കമ്പനി എങ്ങനെ നടത്തുന്നുവോ അതുപോലെ തന്നെയായിരിക്കും ഗവൺമെന്റ് ബിസിനസ്സും നടത്തുക. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ എങ്ങനെ അനാവശ്യ ചെലവുകൾ കുറയ്ക്കുന്നുവോ അങ്ങനെ തന്നെയായിരിക്കും ഗവൺമെന്റ് ചെലവുകളും കുറയ്ക്കുക. ഇത് ബ്യൂറോക്രസിക്കിടയിലെ വലിയ കലാപത്തിന് കാരണമാകും. അവർ യുദ്ധം പ്രഖ്യാപിക്കുകയും ട്രംപിന്റെ ഭരണം സ്തംഭിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യാം. അതിനെ അതിജീവിക്കാൻ ട്രംപിന് കഴിഞ്ഞാൽ അതൊരു വലിയ വിപ്ലവമായി ലോകത്തെ മാറ്റിമറിക്കും. സർക്കാർ പണം ധൂർത്തടിക്കാനുള്ളതാണ്, bureaucracy ക്ക് തിന്നുകൊടുക്കാനുള്ളതാണ്, സർക്കാർ നയങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള നൂലാമാലകൾ നിറഞ്ഞതാണ് എന്ന സങ്കല്പം ട്രംപ് പൊളിച്ചെഴുതിയാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അത് പിന്തുടരേണ്ടി വരും. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം അനാവശ്യമായ നിയമങ്ങളും ഉദ്യോഗസ്ഥ ഭരണവുമാണ്. കേരളത്തിൽ ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരുണ്ട്. വാസ്തവത്തിൽ അവർ ചെയ്യുന്ന ജോലി ഇതിന്റെ മൂന്നിൽ രണ്ട് പേർ, അതായത് ഒന്നോ രണ്ടോ ലക്ഷം പേർക്ക് പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വേണമെങ്കിൽ മൂന്നിൽ രണ്ടായി കുറയ്ക്കാം. അപ്പോൾ രാജ്യത്ത് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എത്ര ആയിരം കോടിയുടെ ലാഭമായിരിക്കും ഉണ്ടാവുന്നത്. നമ്മുടെ ഇവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അവധി അനുവദിക്കണമെങ്കിൽ എട്ടോ പത്തോ കടമ്പകൾ കടന്ന് സെക്രട്ടേറിയറ്റ് വരെ പോയിട്ട് താഴെ വരണം. എല്ലായിടത്തും രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളുണ്ട്, ഡയറക്ടറേറ്റും സെക്രട്ടേറിയറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഫയലുകൾ പോയി പോയി ഒരു കാര്യത്തിലും തീരുമാനമുണ്ടാവില്ല, അനാവശ്യമായ ചെലവും ഉണ്ടാകും. ഈ നൂലാമാലകളെല്ലാം അഴിച്ച് ഒരു പ്രൈവറ്റ് കമ്പനി നടത്തുന്നത് പോലെ സർക്കാർ ബിസിനസ് നടത്തിയാൽ ഖജനാവിനുണ്ടാവുന്നത് കോടികളാണ്. സാധാരണ മനുഷ്യർക്ക് വേഗത്തിൽ നീതിയും കിട്ടും. അതിനുള്ള തുടക്കമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എലൻ മസ്കിലൂടെ, വിവേക് രാമസ്വാമിയിലൂടെ ലോകത്ത് കൊടുങ്കാറ്റഴിച്ചുവിട്ട ട്രംപിന് അഭിവാദ്യങ്ങൾ. ആ വിപ്ലവം വിജയിക്കട്ടെ, അത് നമ്മുടെ കൊച്ചു കേരളത്തെയും രക്ഷിക്കുന്ന കൊടുങ്കാറ്റായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.